ഹായ്. അപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുന്നൊരു യാത്രയാണ് കേട്ടോ. തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഷൊർണൂർ വന്നിറങ്ങി അവിടെ അമ്മയും മേമയും കാത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ തൃശ്ശൂർ ബസ് കിട്ടി, അതിൽ കയറി പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ നമ്മുടെ പാലം കണ്ടോ, തകർന്ന പാലം. സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടു പോകാൻ നല്ല രസമല്ലേ. ഞാൻ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കൊന്നും ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ബസ്സിലൊക്കെ ഇരുന്ന് വീഡിയോ പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ മേമയുടെ മോൾ അഡ്മിറ്റാണ് ജൂബിലി ഹോസ്പിറ്റലിൽ. അവൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവൾക്ക് ചില കോംപ്ലിക്കേഷൻസ് എല്ലാം ഉള്ളതുകൊണ്ട് ഡെലിവറി കഴിയുന്നവരെ അവിടെ അഡ്മിറ്റ് ആവണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസമായി അവിടെ, രണ്ട് മൂന്ന് മാസമായി കിടക്കുന്നു. അപ്പം ഇതുവരെ പോയിട്ടില്ല ഞാൻ. അപ്പം ഞങ്ങളങ്ങനെ കാണാൻ പോവാണ് കേട്ടോ. ഇത് നമ്മുടെ വടക്കാഞ്ചേരി തോന്നുന്നു. എനിക്ക് ഈ ഭാഗത്തെ സ്ഥലങ്ങളൊന്നും അത്ര കറക്റ്റായിട്ട് അറിയില്ല. അപ്പം നമ്മൾ ട്രെയിൻ ഇതാ പോകുന്നു. ട്രെയിനിലൊക്കെ യാത്ര ചെയ്തിട്ട് വർഷങ്ങളായിട്ടോ. ഇവിടെ നല്ല നല്ല ക്ഷേത്രങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത് ചെറിയ മേമയാണ്. മേമയുടെ മോളെ ഡെലിവറി ആവാറായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ മേമയ്ക്ക് പെട്ടെന്ന് പോയി പോരുന്നതാണ് നല്ലതെന്ന് വെച്ചിട്ട് അങ്ങനെ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വടക്കേ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് പോവുകയാണ്. ഓട്ടോക്കാരൻ ഒറ്റപ്പാലത്തുള്ള ആളാണ്. അപ്പം മൂപ്പരാൾ ഓരോ കാര്യങ്ങളങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേമേനെ വിളിച്ച് ചോദിച്ചു, എവിടെയാണ്, എത്രാമത്തെ ഗേറ്റാണ്, അവിടെ ഒരുപാട് ഗേറ്റും കാര്യങ്ങളൊക്കെ അല്ലേ ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് ഏഴാം ഗേറ്റാണെന്ന്, അവിടെയാണ് ഇറങ്ങേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓട്ടോക്കാരനുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ അങ്ങനെ ഇരുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ജോസ്കോ ജ്വല്ലറി കണ്ടപ്പോൾ അവിടെ സ്വർണത്തിൻ്റെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ടുഡേ ഗോൾഡ് റേറ്റ്. അപ്പോൾ ഓട്ടോക്കാരൻ പറയുമായിരുന്നു, എന്താ സ്വർണത്തിനൊക്കെ റേറ്റ് കൂടുന്നത്, അറുപത്തി മൂന്നായി, അങ്ങനെയൊക്കെ ഓരോന്ന് സംസാരിച്ച് അങ്ങനെ പോയി. ഒരു അടിപൊളി പള്ളി ഇതാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി അത് കാണാൻ. അങ്ങനെ നമ്മളവിടെ ചെന്നിറങ്ങി ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്കേ കയറാൻ പറ്റൂ. അപ്പോൾ പതിനൊന്നര ആയിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. എവിടെ പോയാലും ചായയും പരിപ്പുവടയും നിർബന്ധമാണല്ലോ. അങ്ങനെ ചായയും പരിപ്പ് വടയൊക്കെ കഴിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപ്പ് വട. എവിടെ പോയാലും ഞാൻ പരിപ്പ് വട കഴിക്കുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് മേമേനെ വിളിച്ചു. അപ്പം മേമ വന്നു ഞങ്ങളിങ്ങനെ റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. റൂമിലല്ല, വാർഡിലാണ് കിടക്കുന്നത്. കാരണം ഇവർക്ക് ഒരുപാട് കിടക്കണ മാസങ്ങൾ കിടക്കുന്നത് കൊണ്ട് റൂമെടുത്താൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാർഡിലാണ് കിടക്കണത്. പിന്നെ അവർ രണ്ടുപേരും ഒറ്റയ്ക്കുള്ളതുകൊണ്ട് വാർഡാണ് സുരക്ഷിതം. കാരണം ഇപ്പോൾ മേമയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊന്ന് പുറത്ത് പോകണമെങ്കിലും മറ്റു ആൾക്കാരവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ അവർക്ക് കൊടുന്ന ഭക്ഷണമൊക്കെ ഞങ്ങളും ഷെയറിട്ട് കഴിക്കാൻ കേട്ടോ.
അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞിരുന്ന് അതൊക്കെ കഴിച്ച് പെട്ടെന്ന് സമയം പോയതറിഞ്ഞില്ല. രണ്ടരയ്ക്ക് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. രണ്ടര വരെ അവിടെ വിസിറ്റേഴ്സിനെ അനുവദിക്കുള്ളൂ. അപ്പോൾ അവിടുന്ന് അവർ പുറത്താക്കി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. പിന്നെ ബസ് കയറി യാത്ര തുടങ്ങി. രണ്ടര മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ബസ്സൊക്കെ കയറി ഇങ്ങനെ പോന്നു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ഷൊർണൂർ ചെറുതുരുത്തി സമാജം എന്ന് പറയും. ഇവിടെ ആയുർവേദ ചികിത്സയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ തലവേദനയൊക്കെ കാണിക്കാൻ അങ്ങോട്ട് വരാറുണ്ട്. അമ്മ ഇവിടെയാണ് വെരിക്കോസ് വെയിന് വേണ്ടി കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഭയങ്കര ചൂട്. ഇപ്പോൾ ഷൊർണൂർ എത്തിയപ്പോൾ തണുത്തത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ ഒരു ബേക്കറിയിലൊക്കെ കയറി ഞാനൊരു അവിൽ മിൽക്കും അവർ രണ്ടുപേരും പൈനാപ്പിൾ ജ്യൂസും ഒക്കെ കഴിച്ചിട്ട് ഒരു ആശ്വാസമുണ്ട്. ഭയങ്കര ചൂടായിരുന്നു ബസ്സിലിരുന്നിട്ട് ഇങ്ങനെ പോരുമ്പോൾ. ഇനി എനിക്ക് നടുവട്ടം വരെ എത്തണം. അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.